നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനിയിലെ ആക്രമത്തിൽ ഇരുപത്തിയഞ്ച് പേർ കൂടി അറസ്റ്റിലായതായി റിപ്പോർട്ട്. സംഭവത്തിൽ മൂന്ന് എഫ്ഐആറുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതോടെ ആകെ പിടിയിലായവരുടെ എണ്ണം മുപ്പതായി. ബൽപൽപുരയിൽ അനധികൃതമായി നിർമ്മിച്ചതെന്നാരോപിച്ച് മദ്രസയും അതിനോട് ചേർന്നുള്ള പള്ളിയും തകർത്തതിന്റെ പേരിലാണ് അക്രമം പൊട്ടിപ്പുറപ്പെട്ടത്. ഹൽദ്വാനിയിൽ കൂടുതൽ കേന്ദ്രസേനയെ വിന്യസിക്കാൻ ഉത്തരാഖണ്ഡ് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബൽപൽപുരയിൽ കേന്ദ്ര അർദ്ധ സൈനിക സേനയുടെ നൂറ് പേർ വീതമുള്ള നാല് കമ്പനികളെ വിന്യസിച്ചേക്കും. ഇക്കാര്യം ആവശ്യപ്പെട്ട് ചീഫ് സെക്രട്ടറി രാധാ രാധുരി ആഭ്യന്തര മന്ത്രാലയത്തിന് അപേക്ഷ അയച്ചു. അതേസമയം ഒടുവിൽ പിടിയിലായ ഇരുപത്തിയഞ്ച് പേരിൽ നിന്ന് ഏഴ് നാടൻ പിസ്റ്റളുകളും അൻപത്തിനാല് വെടിയുണ്ടകളും കണ്ടെടുത്തു. ബൽപൽപുര പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചപ്പോൾ വിവിധ തലത്തിലുള്ള സർക്കാർ വെടിക്കോപ്പുകൾ കൊള്ളയടിക്കപ്പെട്ടിരുന്നു എന്ന റിപ്പോർട്ടുകൾ നേരത്തെ ഉണ്ടായിരുന്നു. അതിലെ തൊണ്ണൂറ്റി ഒൻപത് എണ്ണമാണ് കണ്ടെടുത്തതെന്ന് നൈനിറ്റാൾ എസ് എസ് പ്രഹ്ലാദ് നാരായൺ മീണ പറഞ്ഞു. പ്രധാന പ്രതികൾക്കായി തിരച്ചിൽ നടത്തുകയാണെന്നും അക്രമം നടന്ന പ്രദേശത്ത് സാധാരണ നില പുനഃസ്ഥാപിക്കുന്നുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. ഏകദേശം ആയിരത്തി ഒരുന്നൂറ് സുരക്ഷാ ഉദ്യോഗസ്ഥരെ നഗരത്തിൽ വിന്യസിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച നടന്ന അക്രമത്തിൽ ആറ് പ്രദേശവാസികൾ കൊല്ലപ്പെടുകയും അറുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതേസമയം ബൽപൽപുര പോലീസ് സ്റ്റേഷന്റെ പരിധിയിലുള്ള പ്രദേശങ്ങൾ ഒഴികെ എല്ലായിടത്തും കർഫ്യൂ പിൻവലിക്കുമെന്നും പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. ഞായറാഴ്ചയും ബൽപൽപുരയിലെ കടകളടച്ച് റോഡുകൾ വിജനമായിരുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ കിംവദന്തികൾ പ്രചരിക്കുന്നത് തടയാൻ പ്രദേശത്ത് ഇന്റർനെറ്റ് സേവനങ്ങളും താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. വ്യാഴാഴ്ച നടന്ന അക്രമത്തെക്കുറിച്ച് മജിസ്ട്രേറ്റ് തല അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. രണ്ടാഴ്ചക്കുള്ളിൽ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. കുമയോൺ കമ്മീഷൻ ദീപക് റാവത്ത് മജിസ്ട്രേറ്റ് തല അന്വേഷണം നടത്തുമെന്നും പതിനഞ്ച് ദിവസത്തിനകം സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും ചീഫ് സെക്രട്ടറി രാധാ റാതുരി പുറപ്പെടുവിച്ച ഉത്തരവിൽ പറയുന്നു. അക്രമികളെ പിടികൂടാനും അക്രമത്തിൽ ഉൾപ്പെട്ടവരെ നിയന്ത്രിക്കാനും നടപടി സ്വീകരിച്ചു വരികയാണെന്ന് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പറഞ്ഞു. സംസ്ഥാനത്തുടനീളമുള്ള അനധികൃത കയ്യേറ്റങ്ങൾക്കെതിരെ സർക്കാർ നടപടി തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിയമസഭാ പ്രതിപക്ഷ നേതാവ് യശ്പാൽ ആര്യയുടെ നേതൃത്വത്തിലുള്ള ഉത്തരാഖണ്ഡ് കോൺഗ്രസിന്റെ പ്രതിനിധി സംഘവുമായും ധാമി കൂടിക്കാഴ്ച നടത്തി. കലാപബാധിത പ്രദേശത്ത് ക്രമസമാധാനം നിലനിർത്താൻ സംസ്ഥാന സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.